അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അറബിയമ്മയുടെ വാക്കുകൾ കേട്ട് ലൈല കരയുകയാണ്. കാരണം മറ്റൊന്നുമല്ല, തൻ്റെ ഭർത്താവിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയത് ഒരു ഭീമമായ സംഖ്യയാണ്. ഞങ്ങൾ ഒരിക്കലും സ്വപ്നം കാണാൻ പോലും കഴിയാത്ത രീതിയിലുള്ള അത്രക്കും പൈസ, അതെ 45 ലക്ഷം രൂപയാണ്. അറബിയമ്മ ചോദിച്ചു, ലൈല, നീ എന്തിനാണ് ഇപ്പോഴും കരയുന്നത്? ഞാൻ പറഞ്ഞല്ലോ നിനക്ക് വേണ്ടതെല്ലാം ഞാൻ ചെയ്തു തരാമെന്ന്, പിന്നെന്തിനാണ് സങ്കടപ്പെടുന്നത്? അറബിയുമ്മ, അത് എൻ്റെ ഭർത്താവിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ആവശ്യമുള്ളത് ഒന്നും രണ്ടും പൈസയല്ല, 45 ലക്ഷം രൂപയാണ്. അങ്ങനെ അത് കെട്ടിവെച്ച് ചികിത്സിച്ചാൽ അദ്ദേഹം റെഡിയാവുമത്രേ. എന്തോ ഒരു ഓപ്പറേഷന് വേണ്ടിയോ അങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു. ഇത്രക്കും വലിയൊരു തുക ഹേയ്, ഒരിക്കലും സ്വപ്നത്തിൽ പോലും ഞങ്ങൾക്ക് കാണാൻ കഴിവില്ല. അത് കേട്ട് അറബിയുമ്മ പറഞ്ഞു, മോളെ, 45 ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞാൽ ഇത്രക്കും വലിയൊരു സംഖ്യയാണോ? അതെ, ഇല്ലാത്തവർക്ക് അത് വലിയൊരു സംഖ്യ തന്നെയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഉള്ളവർക്കാണെങ്കിൽ 45 ലക്ഷം എന്നൊക്കെ പറഞ്ഞാൽ വളരെ ചെറിയൊരു സംഖ്യയാണ്. അവർ എപ്പോഴും കണക്കിടുന്നത് കോടികളിലായിരിക്കും. അതുകൊണ്ട് തന്നെ ലൈല, ഇനിയിപ്പോൾ 45 ലക്ഷമല്ല, 1 കോടി തന്നെ ആയാലും അത് ഞാൻ ചെയ്യും. അറബിയമ്മയുടെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ ലൈലയുടെ മുഖമതാ തെളിയുന്നു. അറബിയമ്മ അത് ശരിക്കും കണ്ടു. മനോഹരമായ മുഖമാണ് ലൈലയുടേത്. അത് ആ കണ്ണീരിൽ നിന്ന് ആ പുഞ്ചിരി വിടർന്നപ്പോൾ വല്ലാത്തൊരു മനോഹാരിത അതിന്. ലൈല മോളെ വിഷമിക്കണ്ട, യാതൊരു വിഷമവും വേണ്ട, എല്ലാ കാര്യങ്ങളും നമുക്ക് സെറ്റാക്കാം കേട്ടോ. അറബിയുമ്മ, എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയുന്നില്ല. ഹേയ്, നന്ദി പറയേണ്ടതേ ഒരിക്കലും എന്നോടല്ല, അള്ളാഹുവിനോടാണ്. കുറച്ചു സമയം സംസാരിച്ചതിന് ശേഷം അവർ അവിടെ നിന്ന് ഇറങ്ങുവാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷെ ലൈല വിടുന്നില്ല. അറബിയുമ്മ, നിങ്ങൾ ആദ്യമായിട്ട് ഇവിടെ വന്നിട്ട് ഒന്നും കുടിക്കാതെ എന്താ മോളെ? ഒന്നും വേണ്ട, അതിനൊക്കെ ഇൻഷാ അല്ലാ ഞാൻ തിന്നാനും കുടിക്കാനും ഒക്കെ കണ്ടറിഞ്ഞിട്ട് പിന്നൊരിക്കലും വരാം. ഇപ്പം അതിനൊന്നും ടൈമില്ല. അതായത് ഇപ്പോൾ നീ മക്കൾക്കും അവനക്കുള്ളത് നോക്കിക്കോ. പോകുന്നതിന് മുമ്പായിട്ട് ലൈലയെ അതാ അറബിയുമ്മ അടുത്തേക്ക് വിളിക്കുന്നു. മോളെ ലൈല, അത് അക്കൗണ്ട് നമ്പർ ഇങ്ങോട്ട് തന്നേക്കോ കേട്ടോ. പിന്നെ ആരോടും ഒന്നും പറയണ്ട, ഒരു കാര്യവും ആരോടും പറയണ്ട. എല്ലാം അള്ളാഹു നൽകി എന്ന് വിചാരിച്ചാൽ മതി. ഒരിക്കലും ഞാനാണ് ഇതിനു വേണ്ടി ഹെൽപ്പ് ചെയ്തത് എന്നൊന്നും പറയണ്ട. അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുകയേ വേണ്ട. എന്തൊക്കെ തന്നെയാലും ഈ ഒരു കാര്യം നീ ഏറ്റെടുക്കണം ലൈല. ഇന്നു മുതൽ ജോലിക്ക് പോകരുത്, ഓക്കെ? നിന്റെ ഭർത്താവിനെ നിന്റെ മക്കളെയൊക്കെ ഇവിടെ നോക്കി സുഖമായി ഇവിടെ ജീവിക്കുക. സുഖം എത്രമാത്രം ഉണ്ടെന്നൊക്കെ എനിക്കറിയാം. കാരണം ചെറിയ മക്കൾ, ഈ ഒരു രീതിയിലുള്ള വീട്, പിന്നെ സുഖമില്ലാതെ കിടക്കുന്ന ഭർത്താവ്, എല്ലാം കൂടി നോക്കുമ്പോൾ എന്തായാലും അള്ളാഹു അല്ലേ വലിയവനെ, എന്നെങ്കിലൊക്കെ രക്ഷപ്പെടും, നീ വിഷമിക്കല്ലേ. അറബിയമ്മയുടെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ തന്നെ അത് ലൈലയുടെ മനസ്സും കണ്ണും നിറഞ്ഞു. അവർ വീട്ടിൽ നിന്ന് ഇറങ്ങുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. നൂർഫാത്തിമയുടെ മമ്മയെ അതാ അറബിയമ്മ ചെന്ന് കാണുന്നു. അതെ, കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുണ്ട്. ഇനി നിങ്ങൾക്കതുണ്ടോ അറിയില്ല, നമ്മൾക്കതെന്തായാലും ഉള്ളതാണ്. അതായത് 7 മാസമായി കഴിഞ്ഞാൽ സാധാരണയായിട്ട് ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് മോളെ കൊണ്ടുപോകുന്ന അവസ്ഥ ഗർഭിണികളാവുമ്പോൾ. അത് ഞങ്ങളിലൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്. നൂർ ഫാത്തിമയുടെ മമ്മ പറഞ്ഞു. അതെ, ഞാൻ പറയാൻ വന്നതെന്തെന്ന് വെച്ചാൽ നമ്മളെ മോളിപ്പോൾ ഏതായാലും സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അവൾക്ക് ഒന്നും കൂടി സേഫ്റ്റി അറബ് നാടായിരിക്കും. അതായത് അവിടെ വെച്ച് ഡെലിവറി ഉണ്ടാകുക എന്നൊക്കെ പറഞ്ഞാൽ അത് മഹാഭാഗ്യം തന്നെയാണ്, പ്രത്യേകിച്ച് മദീനയിൽ വെച്ച്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം അതാണ്, എൻ്റെ കുഞ്ഞ്, എൻ്റെ പേരക്കുട്ടി മദീനയിൽ വെച്ച് ജനിക്കണം എന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഞാൻ ഇൻഷാ അള്ളാ അവളെ പറ്റുമെങ്കിൽ കൊണ്ടുപോകും. അതായത് ഞങ്ങൾ പോകുമ്പോൾ ഇപ്പോഴന്നെ എന്നല്ല, ഇതാ കുറച്ച് ഒരു മാസത്തിനുള്ളിലായിട്ട് ഇൻഷാ അള്ളാ. അപ്പോഴേക്കും അവൾക്ക് 7 മാസം തികയുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് സമ്മതമാണോ അല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അത് ഞാൻ എന്ത് പറയാനാണ്, അവളുടെ ഇഷ്ടം അവളുടെ ഹസ്ബൻഡിൻ്റെയൊക്കെ ഇഷ്ടം പോലെ തന്നെ തീരുമാനിക്കണം. അല്ലാതെ പിന്നെന്ന് വെച്ചാൽ നിങ്ങളുടെ അടുക്കൽ എത്തിപ്പെട്ടാൽ എൻ്റെ മോള് സുരക്ഷിതയാണ് എന്തുകൊണ്ടും. പിന്നെ അറബിയമ്മ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ പറഞ്ഞോളൂ, എല്ലാം എന്നോട് പറഞ്ഞോളൂ. ആ അമ്മയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. എന്ത് പറ്റി, എന്താ കരയുന്നത്? ഒന്നും ഉണ്ടായിട്ടല്ല, എൻ്റെ മോൾക്ക് ആദ്യത്തെ പ്രസവമാണ്.
എനിക്ക് അവളെയും കുഞ്ഞിനെയും നോക്കണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്. അതുകൊണ്ട്
വിഷമിക്കല്ലേ, നിങ്ങൾ ഒരിക്കലും വിഷമിക്കല്ലേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ വഴിയുണ്ടാകും. ഒരു പ്രശ്നവും വേണ്ട, വിഷമം വേണ്ട. ആ കുഞ്ഞു വാവയെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലാളിക്കണം, നിങ്ങളുടെ കൂടെ കെടുത്തണം എന്നൊക്കെയല്ലേ ഇഷ്ടം. അതെല്ലാം നടക്കും, നിങ്ങളൊന്നും കൊണ്ടും ടെൻഷനാണ്ട് കേട്ടോ. ആ അമ്മയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അതെ, തൻ്റെ മകളെ ഇനിയൊരു പക്ഷേ ഇപ്പോഴൊന്നും കാണില്ല. അവർ ഈ മാസം അവസാനമായിട്ട് അല്ലെങ്കിൽ അടുത്ത മാസം ഫസ്റ്റിലെ മദീനയിലേക്ക് തിരിച്ചു പോകും. പോകുമ്പോൾ തൻ്റെ പൊന്നുമോൾ നൂർ ഫാത്തിമയെയും കൊണ്ടുപോകും. ഏതൊരു പെറ്റമ്മക്കും സങ്കടമുണ്ടാകുന്ന ഒരു സംഭവമാണത്. അതായത് തൻ്റെ മകൾ ഗർഭിണി, 7 മാസമാകുമ്പോൾ പ്രസവത്തിന് വേണ്ടി വീട്ടിലേക്ക് കൊണ്ടുവരിക. പിന്നീട് അവരെ ഒരുപാട് കെയറിങ്ങും കാര്യങ്ങളെല്ലാം ഉമ്മയായിരിക്കും അല്ലെങ്കിൽ അമ്മയായിരിക്കും. ഹോസ്പിറ്റലിൽ പോയാലും എത്രയൊക്കെ തന്നെ ഹോം നേഴ്സ് ഉണ്ടായാലും ആ ഒരു പെറ്റമ്മ നൽകുന്ന ആ ഒരു സ്നേഹം അതാർക്കും നൽകാൻ കഴിയില്ലല്ലോ. ഉസ്താദ് പറഞ്ഞു, എന്നാൽ ഇറങ്ങിയാലോ? noorfathima ഇനിയൊരു പക്ഷേ കുഞ്ഞിനെ കൊണ്ടല്ലാതെ ഇങ്ങോട്ട് വരില്ലായിരിക്കും. എന്നാൽ ഇതിനിടയ്ക്ക് മറ്റൊരു അത്ഭുതം സംഭവിച്ചിരുന്നു. അത് മറ്റൊന്നുമല്ല, അതായത് നൂർ ഫാത്തിമക്കും ഉസ്താദിനും വേണ്ടി ഒരുക്കിയ ആ ഒരു റൂം അത് അറബിയുമ്മ കാണാനിടയായി. അവരെ അങ്ങോട്ടാണ് സ്വീകരിച്ചിരുത്തിയത്. ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ, അതും ക്രിസ്ത്യൻസിൻ്റെ ഹൗസിൽ ഇങ്ങനെ ഒരു വീട്, ഇങ്ങനെ റൂം സെറ്റാക്കിയതിൽ ശരിക്കും അത്ഭുതപ്പെടുക തന്നെ ചെയ്തു. തലാലിനെ വിളിച്ച് കാര്യങ്ങൾ കാണിച്ചു കൊടുത്തു. തലാൽ, മാഷാ അല്ലാ മാഷാ അല്ലാ, എത്രമാത്രം സെറ്റപ്പിലാണ് ചെയ്തിട്ടുള്ളത് നോക്കൂ. ഞാൻ പ്രത്യേകിച്ച് നോക്കിയത് ആ നിസ്കാര റൂമാണ്. നിസ്കരിക്കുന്ന ആ ഒരു ഭാഗം, അതുപോലെ വുളൂ ചെയ്യാൻ മറ്റൊരു ഭാഗം. മൊത്തത്തിൽ എല്ലാം കണ്ട് അറബിയുമ്മ വരെ ഞെട്ടിപ്പോവുകയാണ് ഉണ്ടായത്. ഇത്രക്കും വളരെയധികം പെർഫെക്റ്റായിട്ട് ഇങ്ങനെ റൂം സെറ്റാക്കിയത്. ഇതിപ്പോൾ ശരിക്കും ഇവർക്കൊക്കെ അറിയുമോ? ശരിക്കും ഖുർആൻ പാരായണം ചെയ്യുവാനുള്ളതും നിസ്കരിക്കുവാനുള്ളതും ബെഡ്റൂമായിട്ടും എല്ലാ സെറ്റപ്പിൽ വളരെയധികം നല്ലൊരു എഞ്ചിനീയർ ബുദ്ധി ഇതിൽ പ്രവർത്തിക്കുന്നതായിട്ട് അറബിയുമ്മക്ക് തോന്നി. അറബിയുമ്മ നൂർ ഫാത്തിമയുടെ മമ്മയെ വിളിച്ചു. മാഷാ അല്ലാ, ഹയറായിട്ടുണ്ട് ഇവിടെയൊക്കെ, വളരെയധികം മനോഹരം, ബ്യൂട്ടിഫുൾ. അറബിയുമ്മയുടെ വാക്കുകൾ കേട്ട് അതാ നൂർ ഫാത്തിമയുടെ മമ്മ പറയുന്നു, അത് മോൾക്ക് ഇവിടെ നിൽക്കണം വരണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായപ്പോൾ അപ്പോൾ പിന്നെ നമ്മളായിട്ട് ബുദ്ധിമുട്ടാക്കാൻ പറ്റില്ലല്ലോ. അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഖുർആൻ പാരായണം ചെയ്യുവാനും എല്ലാത്തിനുള്ള സംവിധാനം കാര്യങ്ങളും ഒക്കെ അവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. മോള് വരികയാണെങ്കിലേ മോൾക്കൊരു ബുദ്ധിമുട്ട് വരാൻ പാടില്ലല്ലോ. അവൾ എന്തൊക്കെ തന്നെയായാലും അവൾ നേരത്തിന് പ്രാർത്ഥനയും ഒക്കെ നടത്തുന്ന ആളല്ലേ. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നിട്ട് യാതൊരു ബുദ്ധിമുട്ടും വരരുത്, അതുകൊണ്ടാണ്. പിന്നെ അകത്തുകൂടെ കയറാൻ മടിയാണെങ്കിൽ ഇതാ പുറത്തുകൂടെ ഒരു എക്സ്ട്രാ വാതിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു എൻ്റെ മോളുടെ ഹസ്ബൻഡ് നല്ല പണ്ഡിതനൊക്കെ അല്ലേ, അപ്പോൾ നമ്മളെ ഒന്നും കാണാനൊന്നും പറ്റില്ലല്ലോ, അങ്ങനത്തെ രീതിയിൽ വളരെയധികം ചിട്ടയോടെ ജീവിക്കുന്ന ആളുകളല്ലേ. അപ്പോൾ അതിനുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഇതാ പുറത്തുനിന്ന് എക്സ്ട്രാ വാതിലൊക്കെ കൊടുത്ത് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ അകത്താവുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും അതൊക്കെ വരും. അതൊക്കെ ഒരു പക്ഷേ നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു വിഷമമാവെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്. അറബിയുമ്മ അപ്പോഴത് ശ്രദ്ധിച്ചു. അതാ ഒരു റൂമിൽ യേശുക്രിസ്തുവിൻ്റെ ആ ഒരു ഫോട്ടോക്ക് മുമ്പിൽ ഒരു ബൾബ് കത്തിച്ചു വച്ചിരിക്കുന്നു. ശരിക്കും അറബിയുമ്മ അതൊന്ന് നോക്കി. ആ ഒരു രൂപം, അതെ നമ്മുടെ ഈസാ നബി യേശുക്രിസ്തു എന്ന് പറയുന്ന ആള്. അറബിയുമ്മ ആ ചിത്രത്തിലേക്ക് സൂക്ഷിച്ചു നോക്കി. അപ്പോഴിതാ തലാൽ പിന്നിൽ നിന്ന് വിളിക്കുന്നു, ഉമ്മ എന്ത് പറ്റി, എന്തപ്പോ ഇങ്ങനെയൊക്കെ? അല്ല മോനെ, ഒന്നുമില്ലേ, ഈ ക്രിസ്ത്യൻസിൻ്റെ ഓരോ ആചാരങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചതാണ് ഞാൻ. ആ ഉമ്മ കണ്ടില്ലേ, ഇനി നമുക്ക് പോയാലോ? മോനെ നീ കണ്ടില്ലേ ആ വിശാലമായ റൂമൊക്കെ എത്രമാത്രം സുന്ദരമാക്കിയിട്ടുള്ളത് അല്ലേ?
എന്തായാലും റബ്ബേ, ഇവർക്ക് നീ ഹിദായത്ത് നൽകു റഹ്മാനെ. എന്താണെന്നറിയില്ല, മുസ്ലിംസിനോടുള്ള ഒരു ഇഷ്ടം ഇവരിൽ കൂടിക്കൂടി വന്നിട്ടുണ്ട്. മമ്മയോടും പപ്പയോടും യാത്ര പറഞ്ഞുകൊണ്ട് അതാ noorfathima വാഹനത്തിലേക്ക് കയറുവാൻ വേണ്ടി നിൽക്കുന്നു. അവൾക്ക് സങ്കടം നല്ല രീതിയിൽ വരുന്നുണ്ട്. കാരണം ഇനി ഒരു പക്ഷേ അറബിയുമ്മ എന്നെ കൊണ്ടുപോകും, പിന്നീട് എനിക്ക് ഇവരെയൊന്നും കാണാൻ കഴിയില്ലായിരിക്കും. നൂർഫാത്തിമയുടെ മനസ്സിൽ സങ്കടമുണ്ട്. ഒരിക്കൽ കൂടി തൻ്റെ പെറ്റമ്മയായ മേരിയെ കെട്ടിപ്പിടിച്ച് അവൾ കരഞ്ഞു. ആ ഒരു കാഴ്ച കണ്ട് അവിടെ കൂടി നിന്ന എല്ലാവരും കരഞ്ഞു. അറബിയുമ്മ പറഞ്ഞു, എത്രയൊക്കെ തന്നെ നമ്മൾ അവളെ നോക്കിയാലും എന്തൊക്കെ തന്നെ ചെയ്തു കൊടുത്താലും ഒരിക്കലും പെറ്റുമ്മയോളം വരില്ല ഒരു പോറ്റുമ്മയും. അതിൽ ആഗ്രഹിക്കുകയും വേണ്ട. ശരിക്കും എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. നൂർ ഫാത്തിമയും മമ്മയും കെട്ടിപ്പിടിച്ച് ചുംബിക്കുകയാണ്. അവരെ ഒന്ന് വേർപെടുത്താൻ ആർക്കും കഴിയുന്നില്ല ആ ഒരു രീതിയിൽ. പെട്ടെന്ന് അറബിയും അങ്ങോട്ട് വന്നു. മമ്മ, നിങ്ങളിങ്ങനെ കരഞ്ഞാലോ? കരയാൻ പാടില്ലല്ലോ. അതെ, മോൾക്കിപ്പോൾ നല്ലൊരു കാലാണ്. നമുക്കൊരു കുഞ്ഞുവാവ ഇൻഷാ അല്ലാ വരാൻ നിൽക്കുന്ന സമയമാണ്. നമ്മൾ ഹാപ്പി ആയിരിക്കണം. അതൊന്നും സാരമില്ലാന്നേ, അങ്ങനെ തന്നെയല്ലേ. എന്നാലും എൻ്റെ മോള്. ഹേയ്, കരയേണ്ട മമ്മ, കരയേണ്ട ആവശ്യമില്ല. അതായത് നിങ്ങളൊരു കാര്യത്തിൽ നിങ്ങൾക്ക് വിഷമിക്കണ്ടാവില്ല. ആ അമ്മയുടെയും മകളുടെയും ആ ഒരു സ്നേഹബന്ധം, അതെ, എല്ലാവരുടെയും ആ ഒരു ബന്ധം ഒരിക്കലും അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഒരിക്കൽ കൂടി അമ്മയുടെ മുഖത്ത് നോക്കി noorfathima പോകുവാൻ വേണ്ടി അതാ സമ്മതം ചോദിക്കുന്നു. മമ്മ, ഞാൻ പോയിട്ട് വരാട്ടോ. മോളെ, മോള് ചെല്ലേ. മോൾക്ക് ഏറ്റവും സുരക്ഷിതമായ സ്ഥലം എവിടെയാണ്, അങ്ങോട്ട് പോകാം. അതിന് മമ്മക്ക് കുഴപ്പമില്ല. മമ്മയുടെ ആ ഒരു വാക്കുകൾ കേട്ട് എല്ലാവർക്കും സന്തോഷമായി. അല്ലെങ്കിൽ സ്വന്തം മാതാവിൻ്റെയും പിതാവിൻ്റെയൊക്കെ ഗുരുത്വം പൊരുത്തമൊന്നുമില്ലാതെ എന്തിനെങ്കിലൊക്കെ ഇറങ്ങി പുറപ്പെട്ടാൽ അത് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നൂർ ഫാത്തിമയുടെ മമ്മയുടെ നല്ലൊരു സന്തോഷത്തോടുള്ള വാക്കാണ് അവർക്ക് കേട്ടത്. അത് പറഞ്ഞുകൊണ്ട് അവർ അവളുടെ നെറ്റിയിൽ ചുംബിക്കുന്നു. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ കേട്ടോ, സുൽഫത്തുമ്മ ഒരിക്കൽ കൂടി പറഞ്ഞു. ആ ആയിക്കോട്ടെ, പിന്നെ നിങ്ങൾക്കിന്നിവിടെ നിന്നാൽ മതി. അത് വേണ്ട, അത് ഇൻഷാല്ല പിന്നൊരിക്കലേ ആക്കാം. കാരണം മറ്റൊന്നുമല്ല, ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ. അതിനെന്താ റൂമൊക്കെ ഉണ്ടല്ലോ. അതല്ല, അത് പിന്നീട് ഒരിക്കലാവാം. അതുകൊണ്ട് മാത്രമാണ്, അല്ലാതെ ഇവിടം ഇഷ്ടപ്പെടാനിട്ടോ ഒന്നുമല്ല. മമ്മക്ക് പാസ്പോർട്ടുണ്ടോ? അറബിയമ്മ ചോദിച്ചു. ഹേ ഇല്ല, അതൊന്നുമില്ല. അതൊക്കെ ഇപ്പോൾ നമുക്കൊക്കെ ഇപ്പോൾ അതെടുത്തിട്ട് എവിടെയെങ്കിലുമൊക്കെ പോകാൻ പറ്റുമോ? ആര് പറഞ്ഞു?
മമ്മയുടെ മോള് തന്നെ ഇപ്പോൾ ഫ്ലൈറ്റിൽ എത്ര പ്രാവശ്യമാണ് കയറുന്നത്?
അതൊക്കെ നിങ്ങൾ പറ്റ മോളായത് കൊണ്ടുതന്നെയല്ലേ. എന്തായാലും മാഷാ അല്ലാ, അൽഹംദുലില്ലാ. കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഞങ്ങൾ സന്തോഷത്തോടു കൂടെ Noor fathima യെ കൊണ്ടുപോവാൻ കേട്ടോ. പിന്നെ ഇപ്പോൾ തന്നെ ഇവിടുന്ന് ഫ്ലൈറ്റ് കയറൂല, ഏകദേശം ഒരു മാസത്തോളം ഞങ്ങളിവിടെ ഉണ്ടാകും. മമ്മ നിങ്ങളൊന്നും കൊണ്ടും വിഷമിക്കണ്ട, മോളെ എപ്പോൾ കാണാൻ തോന്നുന്നോ അപ്പം ഇവിടെ എത്തിക്കും, പോരെ? ആ കണ്ണീരിനിടയിലൂടെ ആ മനോഹരമായ പുഞ്ചിരി വിടർന്നു. അവരെല്ലാവരും വാഹനത്തിൽ കയറി. എന്നാൽ മമ്മയോട് യാത്ര പറഞ്ഞൊക്കെ ഇറങ്ങുമ്പോൾ ഒരാളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അതാരും ശ്രദ്ധിച്ചില്ല. മനസ്സ് വല്ലാതെ വിതുമ്പുന്നുണ്ടായിരുന്നു. noorfathima മമ്മയോട് വേർപിരിയുന്ന സമയത്തുള്ള ആ ഒരു നിമിഷങ്ങൾ അതെല്ലാവരെയും കണ്ണുകൾ നിറയിച്ചെങ്കിലും മറ്റൊരാളുടെ മനസ്സ് വല്ലാതെ തേങ്ങുന്നുണ്ടായിരുന്നു. അതാരാണ്? ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. ആരാണ് സങ്കടപ്പെടുന്നത്? ആ ഒരു ഉത്തരം നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ കമൻ്റായിട്ട് എഴുതണം. അടുത്ത ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.